ഓൾ കേരള ബഡ്സ് ആൻഡ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെൻ്റർ സ്റ്റാഫ് യൂണിയൻ ജില്ലാ കൺവെൻഷൻ നടത്തി. പത്തനംതിട്ട citu ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന കൺവെൻഷൻ citu ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി സഞ്ജു ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഈ പദ്ധതി നടത്തുന്ന ടീച്ചർമാരുണ്ടെങ്കിലും പഞ്ചായത്ത് നേതൃത്വത്തിൽ സ്കൂളുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കുട്ടികളെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മാനസിക വൈകല്യമുള്ള കുട്ടികളെ പരിചരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ശമ്പളം 4000 രൂപയായിരിക്കും, ചിലപ്പോൾ 5000 ആയിരിക്കും, അല്ലേ? 4000 അല്ലെ 5000 രൂപയുള്ളായിരുന്നു. 5000, 4000, 1600 തുടങ്ങിയതാണ്. അപ്പോൾ 1600-ൽ തുടങ്ങി ഇന്നിപ്പോൾ ഏകദേശം 30,000-ത്തിന് മുകളിലേക്കുള്ള ഭേദപ്പെട്ട ശമ്പള സ്കെയിലിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ മേഖലയിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് തൊഴിൽ സ്ഥിരതയില്ല എന്നുള്ളതാണ്.
citu സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ബി ഹർഷകുമാർ മുഖ്യ സന്ദേശം നൽകി. ബഡ്സ് ജീവനക്കാരെ മനുഷ്യത്വപരമായ പരിഗണന നൽകി സ്ഥിരപ്പെടുത്തണമെന്നും ബഡ്സ് സ്ഥാപനത്തെ ഉന്നമനത്തിലെത്തിച്ച ഇടതു സർക്കാരിനെ എത്ര പ്രശംസിച്ചാലും മതിവരില്ല എന്നും പി ബി ഹർഷകുമാർ പറഞ്ഞു. നീതു സാറ ഐസക്, കെ ആർ രതീഷ്, ഷീജ ബീഗം, ശ്യാമ ശിവൻ, ആഷിഖ് സി എസ്, ലാലി സ്കറിയ, ഷൈബൻ മാത്യു, സുമ രാമകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെല്ലാം പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈൽ ആയിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ അതിന്റെ കൈപുണ്യം.
അച്ഛാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുമോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.